ഗൈസ്, J four ടെക്കിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഗൈസ്, നമ്മുടെ ഇന്നത്തെ വീഡിയോ നിങ്ങൾ തമ്മിൽ കണ്ട പോലെ തന്നെ നമുക്ക് ഷോർട്ട് വീഡിയോ എങ്ങനെ പെട്ടെന്ന് തന്നെ വൈറലാക്കി എടുക്കാം എന്നുള്ളതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. ഓക്കെ, നമ്മുടെ യൂട്യൂബേഴ്സ് ക്രിയേറ്റേഴ്സ് എല്ലാം തന്നെ നല്ല രീതിയിൽ ഷോർട്ട് വീഡിയോ ചെയ്യുന്ന ആൾക്കാരാണ്. നിങ്ങൾക്കറിയാം, ഷോർട്ട് വീഡിയോ നമ്മുടെ ചാനലിലെ സബ്സ്ക്രൈബേഴ്സിൻ്റെ കൗണ്ട് നല്ല രീതിയിൽ കൂട്ടുന്നൊരു സാധനമാണ്. ലോങ് വീഡിയോ ചെയ്ത് കഴിഞ്ഞാൽ തന്നെ എത്ര വലിയ രീതിയിൽ നമുക്ക് സബ്സ്ക്രൈബേഴ്സ് വരില്ല. പക്ഷേ സബ്സ്ക്രൈബേഴ്സ് അടിച്ച് കയറാൻ വേണ്ടി നമുക്ക് ഷോർട്ട് വീഡിയോ ആണ് പ്രധാനമായിട്ട് വേണ്ടത്. പിന്നെ അതേപോലെ തന്നെ നമ്മുടെ ചാനലിലെ റീച്ചിനും എന്താ പറയുക, നമ്മുടെ ചാനലിൻ്റെ പ്രോഗ്രസ്സിന് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സാധനമാണ് ഷോർട്ട് വീഡിയോ. അപ്പോൾ പല ആൾക്കാരുടെ പ്രശ്നം വെച്ചാൽ ഷോർട്ട് വീഡിയോ ഇട്ടിട്ട് നമ്മളൊരു ഒരു ഒരു ആയിരത്തഞ്ഞൂറ് രണ്ടായിരം വ്യൂ, ഇപ്പം തുടങ്ങുന്ന ആൾക്കാരൊക്കെ ആണെങ്കിൽ ആയിരത്തഞ്ഞൂറ് രണ്ടായിരം വ്യൂവിൻ്റെ മുകളിൽ വന്നിട്ട് അവിടെ സ്റ്റക്കായി കിടക്കുവാണ്. ഓക്കെ, അപ്പോൾ ഈ സ്റ്റക്കാകാതിരിക്കാൻ വേണ്ടിയിട്ട് നല്ല രീതിയിൽ ഇമ്പ്രൂവ് ആകാൻ വേണ്ടിയിട്ട് എന്തൊക്കെയാണ് നമ്മൾ ചെയ്യേണ്ടത്? ഞാൻ എൻ്റെ മെയിൻ ചാനലിൽ ഞാൻ പണ്ട് ഉപയോഗിച്ചുകൊണ്ടിരുന്ന മൂന്ന് കാര്യങ്ങളാണ് ഞാൻ ഇന്നത്തെ വീഡിയോ പറയാൻ പോകുന്നത്. ആ മൂന്ന് കാര്യങ്ങൾ നിങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ ഉറപ്പായിട്ട് നിങ്ങളുടെ ചാനൽ സക്സസ് ആവും, നിങ്ങളുടെ ചാനലിൽ ഷോർട്ട് വീഡിയോസ് വൈറലാവും. ഓക്കെ, അപ്പോൾ എന്തൊക്കെയാണ് ആ മൂന്ന് കാര്യങ്ങളെന്നാണ് കറക്റ്റായിട്ട് പറയാൻ പോകുന്നത്. ഏത് സാധാരണക്കാരും കേട്ട് കഴിഞ്ഞാലും ചെയ്തെടുക്കാൻ പറ്റുന്ന കാര്യമാണ്. ഓക്കെ, നിങ്ങൾക്കറിയാം, നമ്മളൊരു ഷോർട്ട് വീഡിയോ നമ്മൾ നമ്മൾ ചിന്തി ചിന്തിച്ചാൽ മതി. നമ്മൾ നമ്മൾ ഷോർട്ട് കാണുന്ന ആൾക്കാർ, നമ്മൾ റീൽസ് കാണുന്ന ആൾക്കാരാണ്. നമ്മളൊരു ഷോർട്ട് വീഡിയോ ഇങ്ങനെ സ്ക്രോൾ ചെയ്യുന്ന സമയത്ത്, അതായത് നമ്മൾ നമ്മുടെ ഷോർട്ട് ഫീഡിനകത്ത് നമ്മളിങ്ങനെ സ്ക്രോൾ ചെയ്യുമ്പം ഒരുപാട് ഷോർട്ടുകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. അപ്പോൾ വന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മൾ ഏത് ഷോർട്ടിൻ്റെ അകത്താണോ ക്ലിക്ക് ചെയ്യുന്നത്, ആ ക്ലിക്ക് ചെയ്യാൻ നമുക്കൊരു കാരണമുണ്ടാവും അല്ലേ? അതായത് നമ്മളിപ്പം നമുക്ക് ആ ഒരു ഷോർട്ടിൻ്റെ ഉള്ളിലത്തെ കണ്ടൻറ്റ് അറിയത്തില്ല. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു വീഡിയോൻ്റെ ഉള്ളിൽ എന്താണെന്ന് നമുക്ക് അറിയത്തില്ല അല്ലേ? നമ്മൾ ഏത് ഷോർട്ടിൻ്റെ നമ്മൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാലും നിങ്ങൾക്കറിയാം നമുക്ക് ആ ഷോർട്ടിൻ്റെ അകത്ത് എന്താണോ സംഭവം നമുക്കറിയത്തില്ല. ആദ്യമായിട്ട് നമ്മൾ ചെയ്യേണ്ട കാര്യം നമ്മൾ ഒരാളെ കൊണ്ട് നമ്മുടെ ഷോർട്ടിൻ്റെ അകത്ത് ക്ലിക്ക് ചെയ്യിപ്പിക്കുക എന്നുള്ളതാണ്. ആ ക്ലിക്ക് ചെയ്യിപ്പിക്കണമെന്നുണ്ടെങ്കിൽ അത് നമ്മൾക്കൊരു കഴിവ് വേണം. എങ്ങനെയാണ് നമ്മൾ അതിൻ്റെ അകത്ത് ക്ലിക്ക് ചെയ്യിപ്പിക്കുന്നത്? നമ്മൾ തന്നെ അതിനകത്ത് എന്ത് എങ്ങനെയാണ് ക്ലിക്ക് ചെയ്യുന്നത്? നമ്മൾ ക്ലിക്ക് ചെയ്യുന്നത് ആ ഒരു ഷോർട്ടിൻ്റെ അകത്ത് അതിൻ്റെ തമ്പനയിൽ ആ ഒരു കവർ ഫോട്ടോയിൻ്റെ മുകളിൽ എന്തെങ്കിലും ഒരു പ്രത്യേകതമായിട്ടൊരു കാര്യം ഉണ്ടാവും. അതിൻ്റെ ടൈറ്റിൽ അടിയിൽ ചെറുതായിട്ട് ടൈറ്റിൽ കാണാം. പിന്നെ അതേപോലെ തന്നെ ആ വീഡിയോൻ്റെ തമ്പനയിൽ കാണാം. ഷോർട്ട് വീഡിയോയ്ക്ക് തമ്പനയിൽ കൊടുക്കാനാകത്തില്ല എന്നുള്ളത്, പക്ഷേ ഇപ്പോൾ നമുക്ക് ഷോർട്ട് വീഡിയോയ്ക്ക് തമ്പനയിൽ കൊടുക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഓക്കെ, അപ്പോൾ അത് ഞാൻ ഞാൻ നാളത്തെ വീഡിയോയിൽ എങ്ങനെയാണ് കറക്റ്റായിട്ട് ഷോർട്ട് വീഡിയോയ്ക്ക് തമ്പനയിൽ കൊടുക്കുന്നതെന്നുള്ള വീഡിയോ ഞാൻ കാണിച്ചു തരാം. ഓക്കെ, നാളത്തെ വീഡിയോ ഞാൻ ചെയ്യാം. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, ആ ഷോർട്ട് വീഡിയോയ്ക്ക് എന്ത് ചെയ്യുക, നല്ല രീതിയിലുള്ളൊരു തമ്പനയിൽ കൊടുക്കണം. വെറുതെ നമ്മൾ ഒരു ഷോർട്ട് അപ്ലോഡ് ചെയ്യുമ്പം വെറുതെ അപ്ലോഡ് ചെയ്ത് പോയാൽ പോരാ, അത് ആൾക്കാരെ കൊണ്ട് അത്രയ്ക്ക് അട്രാക്റ്റ് ചെയ്യിപ്പിക്കുന്ന ആൾക്കാർ അതിൻ്റെ മുകളിൽ ക്ലിക്ക് ചെയ്ത്, നമ്മളിങ്ങനെ സ്ക്രോൾ ചെയ്ത് പോകുന്ന സമയത്ത് അതിൻ്റെ മുകളിൽ ക്ലിക്ക് ചെയ്യാതെ പോകരുത്. ആ ഒരു ടൈറ്റിലും ആ ഒരു തമ്പനയിലും കാണുമ്പം ഇതിനകത്ത് എന്തോ കാര്യമായിട്ടുണ്ട്, കാണാനുണ്ട്, എന്തോ ഒരു സസ്പെൻസ് ഈ ഒരു ഷോർട്ടിനകത്തുണ്ട് എന്ന് ഉറപ്പായ ഒരു സംഭവം വേണം നമ്മൾ ടൈറ്റിലും തമ്പനയിലും. ആദ്യത്തെ പോയിൻ്റാണ് നമ്മുടെ ടൈറ്റിലും നമ്മുടെ തമ്പനയിലുമാണ് നമ്മുടെ വീഡിയോയ്ക്ക് വ്യൂ കൊണ്ടുവരാനുള്ള ഏറ്റവും വലിയ മാർഗം. ഷോർട്ട് വീഡിയോയ്ക്ക് നൂറ് ശതമാനം ഉറപ്പുള്ള കാര്യമാണ്. നിങ്ങൾക്ക് സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് നോക്കാം. ഓക്കെ, നിങ്ങൾ ഞാൻ പറഞ്ഞ ഇന്നത്തെ ഈ ഒരു വീടിനകത്ത് പറയുന്ന മൂന്ന് കാര്യങ്ങൾ നിങ്ങൾ പരീക്ഷിച്ച് കഴിഞ്ഞാൽ എത്ര ഫ്രീസായി കിടക്കുന്ന ചാനലായാലും നല്ല രീതിയിൽ വ്യൂസ് കൊണ്ടുവരാൻ പറ്റും. നൂറ് ശതമാനം ഉറപ്പുള്ള കാര്യമാണ്. ഓക്കെ, ആദ്യത്തെ കാര്യം ശ്രദ്ധിക്കേണ്ട കാര്യം, പരമാവധി അട്രാക്റ്റീവായിട്ടുള്ള ഈ ഒരു ടൈറ്റിലും തമ്പനയിലും ക്രിയേറ്റ് ചെയ്ത് വെക്കുക. അതിനുശേഷം വന്ന് നിങ്ങൾ ആലോചിച്ച് നോക്കുക, നമ്മളൊരു ടൈറ്റിൽ തമ്പനയിലും ക്രിയേറ്റ് ചെയ്തു, അതിനുശേഷം ആൾക്കാർ അതിനകത്ത് ക്ലിക്ക് ചെയ്തിട്ട് വാച്ച് ചെയ്ത് കഴിഞ്ഞാൽ, അത് വാച്ച് ചെയ്യുന്ന സമയത്ത് പരമാവധി, അത് ഞാൻ ഇതിൻ്റെ കൂടെ തന്നെ പറയുകയാണ്, പോയിൻ്റാക്കി പറയുകയല്ല, വാച്ച് ചെയ്ത് കഴിഞ്ഞാൽ ആവറേജ് വ്യൂ ഡ്യൂറേഷൻ എന്ന് പറഞ്ഞ സംഭവമുണ്ട്. അതായത് ആൾക്കാർ നമ്മുടെ വീഡിയോ എത്ര ശതമാനം വാച്ച് ചെയ്യുന്നു, എത്ര സമയം നമ്മുടെ വീഡിയോ വാച്ച് ചെയ്യുന്നു എന്നാണ് യൂട്യൂബ് നോക്കുന്നത്. ഒന്നാമത്തെ കാര്യം, നമ്മുടെ വീഡിയോ കൂടുതൽ ആൾക്കാരോട്ട് ഒന്നാമത്തെ കാര്യമാണ് നമ്മുടെ ക്ലിക്ക് റേറ്റ്. അതാണ് ഞാൻ പറഞ്ഞ ക്ലിക്ക് റേറ്റ് കൂടുതൽ കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ തമ്പനയിലും ഈ ഒരു ടൈറ്റിലും നന്നാക്കി ഇടണം, എന്നാലും നമുക്ക് ക്ലിക്ക് റേറ്റ് കിട്ടുള്ളൂ, ആൾക്കാർ ക്ലിക്ക് ചെയ്യുന്ന റേറ്റ് കിട്ടുള്ളൂ. രണ്ടാമത് വരുന്ന കാര്യമാണ് average view duration. Average view duration എന്ന് വെച്ചാൽ നമുക്ക് എത്ര ശതമാനം ആൾക്കാർ കാണുന്നുണ്ടെന്ന് നോക്കുന്നതാണ്. അപ്പോൾ അങ്ങനെ ആൾക്കാർ കൂടുതൽ സമയം കാണണമെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നമ്മുടെ ശതം ആ ഒരു ശതമാനക്കണക്ക് നമുക്ക് കൂട്ടിക്കിട്ടണമെന്നുണ്ടെങ്കിൽ, ആൾക്കാർ നമ്മുടെ വീഡിയോൻ്റെ കണ്ടൻറ്റ് മോശമാണെങ്കിൽ തന്നെ ആൾക്കാരത് കാ ഒരു ശതമാനക്കണക്ക് നമുക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ, ആൾക്കാർ കൂടിയൊരു ശതമാനം കിട്ടണമെന്നുണ്ടെങ്കിൽ വീഡിയോൻ്റെ ലെങ്ത് പരമാവധി കുറയ്ക്കുക. അതാണ് രണ്ടാമത്തെ പോയിൻറ്റ്. പരമാവധി വീഡിയോ നമുക്ക് നമ്മുടെ കണ്ടൻറ്റ് എത്ര നല്ല രീതിയിൽ ചെയ്യാനാവോ, എത്ര ലെങ്ത് കുറച്ച് ചെയ്യാനാവോ, അത്രയും വീഡിയോയ്ക്ക് റീച്ച് ഉണ്ടാവും. കാര്യം പറഞ്ഞത്, അതായത് നിങ്ങളിപ്പോൾ ഒരു മിനിറ്റുള്ള ഒരു ഷോർട്ട് വീഡിയോ അപ്ലോഡാക്കി. ഓക്കെ, ഇപ്പം മൂന്ന് മിനിറ്റ് വരെയൊക്കെ ഷോർട്ട് വീഡിയോ അപ്ലോഡ് ആക്കാൻ പറ്റുന്ന സമയമാണ് നമ്മൾ ആലോചിക്കണം. നമ്മൾ ഒരു മിനിറ്റ് വരെയുള്ള ഷോർട്ട് നമ്മൾ അപ്ലോഡ് ആക്കി, ഒരു മിനിറ്റുള്ള ഷോർട്ട് നമ്മൾ അപ്ലോഡ് ആക്കിയതിന് ശേഷം നമ്മളെന്ത് ചെയ്യുക, അതിൻ്റെ ആവറേജ് വ്യൂ ഡ്യൂറേഷൻ നോക്കുമ്പം ചിലപ്പം ചില ആൾക്കാർ മൂന്ന് സെക്കൻഡ് വരെ കാണും, മൂന്ന് സെക്കൻഡ്, അഞ്ച് സെക്കൻഡ്. എന്നാൽ നമുക്ക് അവർക്ക് ഇഷ്ടപ്പെട്ടില്ല, അവർ സ്കിപ്പ് ചെയ്ത് പോകും. ഒരു എട്ട് സെക്കൻഡ് പത്ത് സെക്കൻഡ് വരെ കടന്നു കൂട്ടിക്കോ, പത്ത് സെക്കൻഡ് വരെ കണ്ടു, അത് സ്കിപ്പ് ചെയ്ത് പോയി. അപ്പം ഈ ഒരു മിനിറ്റുള്ള വീഡിയോൻ്റെ അകത്ത് യൂട്യൂബ് നോക്കുമ്പം ഒരാളുടെ ആവറേജ് ഒരാൾ കണ്ടേക്കുന്നത് ചിലപ്പോൾ ആ മൊത്തം കാണുന്ന ആൾക്കാരുണ്ടാവും, അത് ഫുള്ളായിട്ട് കാണുന്ന ആൾക്കാരുണ്ടാവും. പക്ഷേ കൂടുതൽ ആൾക്കാരും ഒരു പകുതി അല്ലെങ്കിൽ കൂടുതൽ ആൾക്കാരും ഒരു ഒരു സെക്കൻഡ് രണ്ട് സെക്കൻഡ് ആകും ക്ലിക്ക് ചെയ്ത് കട്ടായി പോകും. അപ്പോൾ അങ്ങനെ ആവറേജ് മൊത്തത്തിലുള്ള ഒരു ഡ്യൂറേഷൻ നോക്കുമ്പോൾ ചിലപ്പോൾ ഒരു പത്ത് സെക്കൻഡ് വന്ന് നിൽക്കും അങ്ങോട്ടേക്ക്. അപ്പോൾ ഒരു മിനിറ്റുള്ള വീഡിയോൻ്റെ മുകളിൽ പത്ത് സെക്കൻഡ് ആൾക്കാർ കണ്ടു കഴിഞ്ഞാൽ അത് തീരെ കുറവാണ്. അപ്പോൾ യൂട്യൂബിന് മനസ്സിലാകുന്ന, യൂട്യൂബിന് യൂട്യൂബ് ഒരു പേഴ്സണലൈസ്ഡായിട്ട്, അതായത് പേഴ്സണലായിട്ട് ചെയ്യുന്നൊരു കാര്യമല്ല ഇത്, കമ്പ്യൂട്ടറൈസ്ഡ്. അപ്പോൾ കമ്പ്യൂട്ടറിന് മനസ്സിലാകുന്ന കാര്യം, അൽഗോരിത്തിന് മനസ്സിലാകുന്ന കാര്യം, ഈ ഒരു വീഡിയോയ്ക്ക് തീരെ ആൾക്കാരുടെ സപ്പോർട്ടില്ല, ആൾക്കാർക്ക് ഈ ഒരു വീഡിയോ താല്പര്യമില്ല. അപ്പോൾ പിന്നെ ഈ വീഡിയോയ്ക്ക് ഇനി റെക്കമെൻഡേഷൻ അയക്കേണ്ട കാര്യമില്ല, അവിടെ കിടക്കട്ടെ, അത് അവിടെ സ്റ്റക്കായി കിടക്കും. അപ്പോൾ ആദ്യം യൂട്യൂബ് അയക്കുന്ന ഒരു പത്തോ മൂവായിരം റെക്കമെൻഡേഷൻ ആണെന്ന് ചിലപ്പോൾ ഒരു ആയിരം വ്യൂ ആയിരത്തി ഒരുന്നൂറ് വ്യൂ വന്നിട്ട് അവിടെ സ്റ്റക്കായി കിടക്കും. പിന്നെ ആ വീഡിയോ അവിടെ റൺ ചെയ്യില്ല. ഇതാണ് നമ്മുടെ വീഡിയോയ്ക്കൊക്കെ സംഭവിക്കുന്നത്. അപ്പോൾ അതേസമയം നിങ്ങളൊരു പതിനഞ്ച് സെക്കൻഡ് ഇരുപത് സെക്കൻഡാണ് നിങ്ങളെ ഷോർട്ട് വീഡിയോ നിങ്ങൾ നിർത്തുവാണെങ്കിൽ, ഓക്കെ, ഈ ഒരു മിനിറ്റ് പകരം നിങ്ങൾ ഈ ഒരു പതിനഞ്ച് സെക്കൻഡ് വീഡിയോ ചെയ്യുവാണെങ്കിൽ ആൾക്കാർ എങ്ങനെയായാലും ഒരു പത്ത് സെക്കൻഡ് ആവറേജ് അല്ലെങ്കിൽ ഒരു പത്ത് ഈ നമ്മൾ നേരത്തെ കണ്ട പോലെ തന്നെ ഒരു പത്ത് സെക്കൻഡ് ആവറേജ് വന്നു കഴിഞ്ഞാൽ ഈ പതിനഞ്ച് സെക്കൻഡുള്ള വീഡിയോയ്ക്ക് പത്ത് സെക്കൻഡോളം ആൾക്കാരുടെ ആവറേജ് വ്യൂ ഡ്യൂറേഷൻ വന്നു കഴിഞ്ഞാൽ അത് യൂട്യൂബിന് മനസ്സിലാകുന്ന കാര്യം, ആ ഒരു വീഡിയോ നല്ല രീതിയിലുള്ള കണ്ടൻറ് ഉണ്ട്, ആൾക്കാർക്ക് കാണാൻ താല്പര്യമുണ്ട്, മുക്കാൽ ശതമാനത്തോളം ആ വീഡിയോ ആൾക്കാർ ആവറേജ് വ്യൂ ഡ്യൂറേഷൻ ഉണ്ട്, ശതമാനം കിട്ടുന്നുണ്ട്. അപ്പോൾ പിന്നെ ഈ വീഡിയോയ്ക്ക് കൂടുതൽ റെക്കമെൻഡേഷൻ യൂട്യൂബ് അയക്കും.
നമ്മൾ ആൾക്കാരെ കൊണ്ട് ക്ലിക്ക് ചെയ്യിപ്പിച്ചു, ക്ലിക്ക് ചെയ്യിപ്പിച്ച് കഴിഞ്ഞാൽ ഈ ആവറേജ് വ്യൂ ഡ്യൂറേഷനും കൂടെ ഉണ്ടെന്നുണ്ടെങ്കിൽ ആ വീഡിയോ കൂടുതൽ ആൾക്കാരിലോട്ട് പോകും. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം, രണ്ടാമത്തെ പോയിന്റാണ് പരമാവധി ലെങ്ത് കുറച്ചിട്ട് വീഡിയോ അപ്ലോഡ് ആക്കുക. ഞാൻ പറഞ്ഞ കാര്യങ്ങൾ മറക്കരുത്. പിന്നെ മൂന്നാമത്തെ കാര്യം, നമ്മളെല്ലാവരും വീഡിയോൻ്റെ അകത്ത് ആഡ് സൗണ്ട് എന്നുള്ള ഓപ്ഷൻ എടുത്തിട്ട് പാട്ടിടുന്ന ആൾക്കാരാണ് അല്ലേ, മ്യൂസിക് ഉപയോഗിക്കുന്നത്. പരമാവധി ഈ ഒരു സമയത്ത് എന്താണോ ട്രെൻഡിങ് ആയി നിൽക്കുന്ന മ്യൂസിക് അത് നിങ്ങളെടുത്ത് ഉപയോഗിക്കുക. നൂറ് ശതമാനം നിങ്ങളുടെ ചാനലിന് അതും ഒരു ഗ്രോത്തിലേക്ക് കൊണ്ടുവരും. കാരണം നിങ്ങൾ വെറുതെ ഓൺ വോയിസ് കൊടുത്തിരുന്ന സമയത്താണ് തന്നെ ബാക്ക്ഗ്രൗണ്ടായിട്ട് നിങ്ങൾ വെറുതെ ആ ഒരു ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കിൻ്റെ സൗണ്ട് കുറച്ചിടുക. ആൾക്കാർ കേട്ടില്ലെങ്കിലും കുഴപ്പമില്ല, നിങ്ങളുടെ എന്താ പറയുക നൈസായിട്ട് നിങ്ങളുടെ ഓൺ വോയിസും കൂടെ കൊടുക്കുക. അതിൻ്റെ കൂട്ടത്തിൽ ഓൺ വോയിസ് കൊടുക്കുന്ന വീഡിയോ അല്ലെങ്കിൽ ഓൺ വോയിസ് കൊടുക്കാത്ത വീഡിയോ ആണെങ്കിലും എങ്ങനെയായാലും ആഡ് സൗണ്ട് എന്നുള്ള ഓപ്ഷൻ എടുത്തിട്ട് നിങ്ങൾ ട്രെൻഡിങ് ആയാലും ഇപ്പോൾ എന്താണോ ട്രെൻഡിങ് ആയി നിൽക്കുന്ന സോങ്സ് നിങ്ങൾ കൂടുതൽ ഷോർട്ട് കാണുമ്പോൾ നിങ്ങൾക്കറിയാം ഏത് സോങ്ങാണ് കൂടുതലായിട്ട് നമ്മൾ ഈ സ്ക്രോൾ ചെയ്യുമ്പോൾ കിട്ടുന്നത്, അതാണ് ട്രെൻഡിങ് ആയിട്ട് വരുന്നത്, വേറെ ഒന്നുമല്ല. ഓക്കെ, അല്ലാണ്ട് വെറുതെ ട്രെൻഡിങ് സോങ്സ് ഒക്കെ അടിച്ചു നോക്കേണ്ട കാര്യമൊന്നുമില്ല. നിങ്ങൾ കൂടുതലായിട്ട് ഷോർട്ട് കാണുന്ന സമയത്ത് നിങ്ങൾക്ക് ഏതാണോ ട്രെൻഡിങ് ആയിട്ട് നിങ്ങൾക്ക് നിങ്ങൾക്ക് കൂടുതലായിട്ട് നിങ്ങൾക്ക് വരുന്ന സോങ് ഏതാണോ, ഏത് സോങ്ങാണോ കൂടുതൽ വരുന്നത് അതാണ് ഇപ്പം ട്രെൻഡിങ് ആയി നിൽക്കുന്നത്. ആ ഒരു സോങ് എന്ത് ചെയ്യുക, നിങ്ങൾ അവിടെ ആഡ് ചെയ്ത് കൊടുക്കുക, സൗണ്ട് പരമാവധി കുറച്ച് വെക്കുക. നിങ്ങൾ ഓൺ വോയിസ് കൊടുക്കുന്നുണ്ടെങ്കിൽ സൗണ്ട് നല്ലോണം കൂട്ടി വെക്കുക, അല്ലെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ആ ഓൺ വോയിസ് കൊടുക്കുന്നുണ്ടെങ്കിൽ ബാക്ക്ഗ്രൗണ്ട് ആയുള്ള ഈ കൊടുക്കുന്ന മ്യൂസിക്കിൻ്റെ സൗണ്ട് കുറച്ച് വെക്കുക. അപ്പോൾ ഈ ട്രെൻഡിങ് ആയുള്ള മ്യൂസിക്കിൻ്റെ കൂടെ റീച്ച് നമ്മുടെ ആ ഒരു വീഡിയോയ്ക്ക് കിട്ടും. മനസ്സിലായില്ലേ? അതായത് നിങ്ങളിടുന്ന ആ ഒരു മ്യൂസിക്കിന് ആ ട്രെൻഡിങ് ആയതുകൊണ്ട് തന്നെ ആ ഒരു ട്രെൻഡിങ്ങിൻ്റെ ആ ഒരു റീച്ചും കൂടെ നമ്മുടെ വീഡിയോയ്ക്ക് കിട്ടും. അപ്പോൾ അതും ഒരു റീച്ച് ആകാനുള്ള കാരണമാണ്. ഈ മൂന്ന് കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ എത്ര സാധനങ്ങൾ ഫ്രീസ് ആയി കിടക്കുന്ന ചാനലാണെങ്കിലും നിങ്ങൾ കറക്റ്റായിട്ട് ഈ മൂന്ന് കാര്യങ്ങൾ ചെയ്യുവാണെങ്കിൽ നിങ്ങളുടെ വീഡിയോ കയറും, നൂറ് ശതമാനം ഉറപ്പുള്ള കാര്യമാണ്. ഇത് നിങ്ങളിന്ന് പോയിട്ടൊന്ന് പരീക്ഷിച്ച് നോക്കുക. ഞാൻ ഇത് ചുമ്മാ പറയുന്നതല്ല, ഇന്നത്തെ വെറുതെ ഒരു വീഡിയോ ഉണ്ടാക്കാൻ വേണ്ടി മാത്രം പറഞ്ഞതല്ല, കുറേ കാലമായിട്ട് ഞാൻ പറയാൻ പറയാൻ വിചാരിച്ചിരുന്ന കാര്യമാണ്. അപ്പോൾ നിങ്ങൾ ഈ ഒരു കാര്യം പരീക്ഷിച്ചിട്ട് ഇന്നത്തെ എൻ്റെ വീഡിയോൻ്റെ അടിയിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക, നിങ്ങൾക്ക് വീഡിയോക്ക് റീച്ച് കിട്ടിയോ ഇല്ലയോ. ഓക്കെ, അപ്പോൾ എന്തായാലും അടുത്ത ദിവസം വീഡിയോ കാണാം. ബൈ.